പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച മാർക്കറ്റ് അത്യാധുനിക രീതിയിൽ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും ചുമപ്പ് നാടയിലാണ്. നിലവിലെ സാഹചര്യത്തിൽ നഗരസഭാ ഭരണസമിതിയുടെ കാലയളവിലും പൊതുമാർക്കറ്റിന്റെ നവീകരണം പൂർത്തിയാക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച ആറ് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപനത്തിന് ശേഷം പിന്നീട് വെളിച്ചം കണ്ടില്ല. ഫണ്ട് അനുവദിച്ചതിന് പിന്നാലെ കരാർ നൽകുന്നതിനുള്ള നടപടികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്ന വാഗ്ദാനം നൽകിയിട്ട് തന്നെ ഇപ്പോൾ മാസങ്ങൾ പിന്നിടുന്നു. പദ്ധതി നടപ്പിലാക്കുന്നത് പുനലൂർ നഗരസഭയും ഫിഷറീസ് വകുപ്പും ചേർന്നായിരുന്നു. കിഴക്കൻ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്നതും പ്രധാനപ്പെട്ടതുമായ മാർക്കറ്റുകളിൽ ഒന്നാണ് ശ്രീരാമവർമ്മപുരം ചന്ത. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പൊതുമാർക്കറ്റിന്റെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ തുലാസിലാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കെട്ടിടങ്ങളിൽ ഭൂരിപക്ഷവും കാലപ്പഴക്കം കാരണം നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലനിൽക്കുന്നവയാകട്ടെ ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുമാണ്. ഇനി പുതിയതായി പതിനാറ് കടമുറികൾ കൂടി നിർമ്മിക്കേണ്ടതുമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാനായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ നിന്നും കോൺക്രീറ്റ് പാളികൾ ഇളകി വീഴുകയാണ്. തൂണുകൾ പലതും നശിച്ചുപോയി. സ്ഥല സൗകര്യമോ കെട്ടിടങ്ങളോ ഇല്ലാത്തതിനാൽ മാർക്കറ്റിലുണ്ടായിരുന്ന ഭൂരിപക്ഷം മത്സ്യ മാംസ വിപണനക്കാരും കച്ചവടം ഉപേക്ഷിച്ചു. മാറി മാറി വന്ന നഗരസഭാ ഭരണസമിതി ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ നവീകരണത്തിനായി യാതൊന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. Fox T V news bureau, Punalur.